സ്വയംഭോഗം എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ടുള്ള ശരിയായ വ്യഭിചാരമാണ്. ഇത് മനസ്സിൽ നമ്മളൊരു ചിത്രം പ്രതിഷ്ഠിക്കാൻ, ഈ വൃത്തിസേട്ട സൈറ്റുകളിലൊക്കെ കാണുന്ന അതേ ചിത്രങ്ങളെ മനസ്സിൽ വിചാരിക്കുക, എന്നിട്ട് നമ്മൾ ചെയ്യുക. ഇത് ചെയ്യുന്ന ആളുകൾക്ക് എന്താ അറിയോ, വിവാഹം കഴിഞ്ഞാൽ ഭാര്യ ഭർത്തൃ ബന്ധം എന്നത് വിജയകരമായി നടത്താൻ പറ്റാതെ വരും. അപ്പോഴാണ് നാം ചെയ്ത അപകടങ്ങളുടെ മാരകാവസ്ഥ നമുക്കറിയാം. അഡിക്ഷനാവും. ഇപ്പൊ ഞാൻ വേറെ കേസ് കേട്ടു, ഒരു കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഡൈവോഴ്സ്. നിക്കാഹിന് ഞങ്ങളൊക്കെ വിളിച്ചതാണ്. ഒരു ദിവസം വാപ്പ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി അത് മുന്നോട്ട് പോയില്ല, നീ എന്തെങ്കിലും കാര്യങ്ങൾ പറയും, എനിക്ക് നിങ്ങളവരെ പറഞ്ഞയക്കി, പെട്ടെന്ന് ഒഴിവാക്കല്ല. രണ്ടാളും എനിക്ക് പരിചയമുള്ള ആൾക്കാർ. അപ്പൊ പറയണത് എന്താ നിങ്ങൾ, ഇവൻ കല്യാണം കഴിഞ്ഞിട്ടും ഈ പെൺകുട്ടിയെ നിർബന്ധിപ്പിക്കുന്ന എന്തിനറിയോ? അവൻ കല്യാണത്തിന് മുമ്പ് ചെയ്തിരുന്ന ആ കൈക്രിയകൾ ഇപ്പോൾ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തൊരു അത്ഭുതമാണ്! ജീവിതം കൊണ്ട് മാറാൻ അവന് പറ്റുന്നില്ല. നാം ആലോചിക്കണം, അള്ളാഹു വിരോധിച്ച ഏതു കാര്യങ്ങളിലും കുട്ടികളെ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. ഇന്ന് മനസ്സിലായില്ലെങ്കിൽ നാളെ മനസ്സിലാവും. ചിലപ്പോൾ അപ്പോഴേക്കും സമയം പറ്റേ വൈകിക്കാണും.